പ്രകൃതി സ്നേഹിയായിട്ടുള്ള എന്നെ പോലെയുള്ള ആൾക്കാരെ ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്ന ഒരു വസ്തുവാണ് പ്ലാസ്റ്റിക്. നമ്മൾ ഏതൊക്കെ രീതിയിൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടും ഇതൊരു തരത്തിലും നമ്മളെ വിട്ടുപോകുന്നില്ല കേട്ടോ. ഒഴിവാക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളിലൊക്കെ ഇത് ഒഴിവാക്കി തന്നെ കൊണ്ടുവരുന്നുണ്ട്. ഇനി ഒരൊറ്റ വഴിയേ ഉള്ളൂ, റീസൈക്ലിംഗ്. ക്രിയേറ്റിവിറ്റി യൂസ് ചെയ്തിട്ട് ക്രാഫ്റ്റിലൂടെ വേണം നമ്മളിത് റീസൈക്കിൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ഗാർഡനർ എന്ന നിലയിൽ ചെടികൾ വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ ചെടി ചട്ടികൾ വാങ്ങാൻ വേണ്ടിയിട്ട് പൈസ ചെലവാക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. ആമസോൺ, ഫ്ലിപ്കാർട്ട് തുടങ്ങിയിട്ടുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ജസ്റ്റ് നിങ്ങൾ പോട്ടെന്നൊന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കേ.
Very expensive.
നമ്മളെ വീട്ടിലുള്ള കുപ്പിയും പാട്ടയും അങ്ങനത്തെ പ്ലാസ്റ്റിക്കിന്റെ സകല വസ്തുക്കളും യൂസ് ചെയ്തിട്ട് നമുക്ക് ക്രിയേറ്റീവായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഞാൻ ഒട്ടും വൈകില്ല, പെട്ടെന്ന് തന്നെ ഫോൺ എടുത്ത് പിൻട്രസ്റ്റിൽ സെർച്ച് ചെയ്യാൻ ആരംഭിച്ചു. പിൻട്രസ്റ്റ് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒത്തിരി വീഡിയോസും ഇമേജസും വന്നത് കേട്ടോ. അപ്പം ഞാൻ ആലോചിച്ചു, നമ്മളെ വീട്ടിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ അല്ലെങ്കിൽ ഒഴിവാക്കാൻ പറ്റാത്തൊരു ഐറ്റം എന്ന് പറയുന്നത് നമ്മളെ ഡിറ്റർജൻറ്റിൻ്റെ ബോട്ടിലും അതുപോലെ വെസൽസ് എല്ലാം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ബോട്ടിൽസും ഒക്കെയാണ്. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് തന്നെ നമുക്ക് നല്ലൊരു പോട്ട് ഉണ്ടാക്കിയെടുക്കാം. നമ്മളെ അടുത്തൊരു ഡിറ്റർജൻറ്റ് ബോട്ടിൽ ഉണ്ടായിരുന്നു, പക്ഷേ അത് എവിടെയാണെന്ന് ഒരു ഐഡിയ ഇല്ല. ഇതിനുള്ളിൽ നിന്ന് വേണം നമ്മളത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്.
To my loneliness, I
Yeah, finally I got it. ഇനി ഈ കാണുന്ന ഒരു ബോട്ടിൽ അകത്ത് കയറ്റാനുള്ള പരുവത്തിലാക്കി എടുക്കുന്നതാണ് നമ്മൾ അടുത്തൊരു സ്റ്റെപ്പ്. അപ്പൊ എങ്ങനെയാ പണി തുടങ്ങിയാലോ?
signed up for the hall of shame. I wish I knew how much I miss not knowing that we're all screwed.
Almost നമ്മൾ വിചാരിച്ച ഒരു ലുക്കൊക്കെ ഉണ്ട്, ബാക്കിയെല്ലാം നമ്മളെ ക്രിയേറ്റിവിറ്റി ആണല്ലോ. ഞാൻ വിചാരിച്ച പോലെ അത്ര സിമ്പിൾ ആയിട്ടുള്ള ഒരു ടാസ്ക് അല്ലായിരുന്നു കേട്ടോ ഇത്. കാരണം കംഫർട്ടിൻ്റെ ബോട്ടിലിന് അത്യാവശ്യം നല്ല കട്ടിയുണ്ടായിരുന്നു. അതിനെ കൊണ്ട് തന്നെ ഇതിൻ്റെ മുകളിൽ വർക്ക് ചെയ്യാന്ന് പറയുന്നത് അത്യാവശ്യം റിസ്ക് പിടിച്ചിട്ടുള്ളൊരു ഫാക്ടർ തന്നെയായിരുന്നു. ബട്ട് നമുക്കിത് ചെയ്ത് തീർത്തല്ലേ പറ്റുള്ളൂ.
At twenty-nine and I find myself wondering uh, what did happen to the last ten. I ran away with my life, fast forward, never turn back again.
കൊച്ചു കുട്ടികളൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ പറയട്ടെ, കത്തി വെച്ചിട്ടുള്ള കളിയാണ്, ആരും തന്നെ അനുകരിക്കരുത്. ഈ ഒരു ബോട്ടിൽ കട്ട് ചെയ്തെടുക്കാൻ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ തന്നെ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം കത്തിയാണ്, കൈമുറിയോന്ന് നോക്കണം, അതുപോലെ തന്നെ നമുക്ക് ആ വൃത്തിയിൽ അത് കട്ട് ചെയ്ത് കിട്ടുകയും വേണം.
ഇത് കട്ട് ചെയ്തെടുത്തരേ നല്ല സ്മെല്ലുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഡിറ്റർജൻറ്റിൻ്റെ ബോട്ടിലായതുകൊണ്ട് തന്നെ ഇത് പൊട്ടിച്ചേരം അതിനുള്ള ആ ഒരു സ്മെല്ല് വരുന്നുണ്ട്.
ഫൈനലി നമ്മളതങ്ങനെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ദാ ഇവിടെ നമ്മൾ അടയാളപ്പെടുത്തിയതിന് ശേഷം ചെറിയൊരു ഹോൾ ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്.
കാരണം ഇതിൻ്റെ ഈ ഒരു അടിഭാഗം നമ്മളൊരു സ്റ്റാൻഡ് പോലെയാണ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളൊന്ന് അടയാളപ്പെടുത്തിയിട്ട് ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ദാ വളരെ ബുദ്ധിമുട്ടിയിട്ട് നമ്മളിത് കട്ട് ചെയ്ത് രണ്ട് ഭാഗമാക്കിയിട്ട് ദാ ഇതുപോലെ ഇതിൻ്റെ മുകളിൽ കയറ്റി വെച്ചിട്ടുണ്ട്. ഇതായിരുന്നു കേട്ടോ നമ്മളൊരു ഐഡിയ എന്ന് പറയുന്നത്. നമ്മൾ നമ്മൾ അങ്കത്തട്ടിൽ അടുത്തതായിട്ടുള്ള പരിപാടി എന്ന് പറയുന്നത് പെയിന്റിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മളിതാ ഇതുപോലൊരു പേപ്പറൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം തന്നെ സ്പ്രേ പെയിന്റ് യൂസ് ചെയ്തിട്ട് ഈ ഒരു കളറെല്ലാം മാറ്റിയിട്ടൊരു വൈറ്റ് കളറിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എനിക്ക് സ്പ്രേ പെയിന്റ് യൂസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ ആണ് അതിങ്ങനെ ദാ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന സമയത്ത്. അപ്പൊ നമ്മൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഒരു വൈറ്റ് കളറിലേക്ക് ആക്കുന്നുണ്ട്. ആക്കി ആക്കി അവസാനം നമ്മളെ സ്പ്രേ പെയിന്റ് വരെ തീർന്നു പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പെയിന്റിങ് സെക്ഷനിലേക്ക് പോവാം. നമ്മൾ ആദ്യത്തെ ഒരു പിക്ചർ ഓർമ്മ ഉണ്ടോ? നമ്മളൊരു ഫേസ് ആണ് ഇതിന്റെ മുകളിൽ വരയ്ക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. കണ്ണ് വേണം, അതുപോലെ തന്നെ പുരികം വേണം, ഒരു ചുണ്ടും കൂടി വേണം. ഇത്ര മതി കേട്ടോ. അപ്പൊ നമുക്കത് പരിപാടി തുടങ്ങിയാലോ? ചെറിയ മക്കൾക്ക് നമ്മളിങ്ങനെ കണ്ണൊക്കെ എഴുതി കൊടുക്കൂലേ, പിരികെല്ലാം വരച്ചു കൊടുക്കൂലേ, അതുപോലെയാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇത് പിന്നെ മക്കളാകുമ്പോൾ അടങ്ങിയിരിക്കില്ല. ഇതാകുമ്പോൾ ഒരു വസ്തു ആയതുകൊണ്ട് അടങ്ങിയിരുന്നിരുന്നതിനെ കൊണ്ട് നമുക്ക് വൃത്തി ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ലിപ്സ്റ്റിക്കും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ലിപ്സ്റ്റിക്കൊക്കെ ഇടുന്ന സമയത്ത് ഇത് സെറ്റായിട്ട് വരും. ആ ഒരു ഫേസ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. ഈ ഒരു വർക്കിന് ആപ്റ്റ് ആവുന്നത് ടേർട്ടിൽ വൈൻ വെച്ചിട്ട് നമ്മൾ ആ ഹെയർ സെറ്റ് ചെയ്യുന്ന സമയത്താണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ടേർട്ടിൽ വൈൻ എടുത്ത് സെറ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു പ്ലാന്റ് ഇതിനകത്തേക്ക് ഇറക്കി വെക്കുമ്പം തന്നെ ആ ഒരു രൂപം ആകെ മാറും കേട്ടോ. ഇപ്പൊ കണ്ണും മൂക്കും ഒന്നും കാണാത്തൊരു പരുവത്തിലാണുള്ളത്. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ കട്ട് ചെയ്യുന്ന പ്ലാന്റ്സ് ഒന്നും നമ്മൾ കളയേണ്ടതായിട്ടില്ല കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് ഒരു പോട്ടിലൊന്ന് കുത്തി കൊടുത്താൽ മതി, അത്രയും പോലെ തന്നെ സ്പ്രെഡായിട്ട് പെട്ടെന്ന് ഉണ്ടായിട്ട് വരും. അതാണ് ഈ ടേർട്ടിൽ വൈൻ്റെ ഒരു പ്രത്യേകത. അങ്ങനെ നമ്മൾ മുടിയെല്ലാം വെട്ടി നമ്മളെ സുന്ദരി കുട്ടിയാക്കി എടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ഇപ്പൊ തന്നെ ആ ഒരു ലുക്കെല്ലാം മാറിയിട്ടില്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. അപ്പൊ കുറച്ച് ക്രിയേറ്റിവിറ്റി ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അവരുടെ ഗാർഡൻ നല്ല ക്രിയേറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് എന്താ ഇതുപോലത്തെ ഐഡിയാസ് ഒക്കെ ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ടേർട്ടിൽ വൈനൊക്കെ നമുക്ക് എങ്ങനെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ്. ഇത്തരത്തിലുള്ള കുഞ്ഞു കുഞ്ഞു ഐഡിയാസ് യൂസ് ചെയ്താൽ നമ്മളെ ഗാർഡൻ വ്യത്യസ്തമാക്കാനായിട്ട് വേറൊന്നും തന്നെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പൊ അത്തരം കൂടുതൽ കൂടുതൽ വീഡിയോ ഒക്കെ ആയിട്ട് സ്റ്റേ ട്യൂൺഡ്.